യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഏലിയാ പ്രവാചകൻ നമ്മെപ്പോലെ ഒരു മനുഷ്യനായിരുന്നെങ്കിലും സദാസമയവും സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെക്കുറിച്ചുള്ള തീക്ഷ്ണതയാൽ ജ്വലിച്ചുകൊണ്ടാണിരുന്നത്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ ഇഷ്ടം എപ്പോഴും മനസ്സിലാക്കി അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിച്ചു. ആഹാബ് രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്ന് ആഹാബ് രാജാവിൻ്റെ മുഖത്ത് നോക്കി തൻ്റെ ഇടത്തോടെ അദ്ദേഹം പറഞ്ഞു, വരും വർഷങ്ങളിൽ ഞാൻ സേവിക്കുന്ന ദൈവമായ കർത്താവാണേ, ഞാൻ പറയാതെ മഴയോ മഞ്ഞോ പെയ്യില്ല. മൂന്ന് വർഷത്തേക്ക് ഒരു തുള്ളി മഴ വീണില്ല. പിന്നീട് ദഹനബലിക്ക് ശേഷം ആഹാബ് രാജാവിനോട് പറഞ്ഞു, കൊട്ടാരത്തിലേക്ക് എത്രയും വേഗം മടങ്ങിപ്പോയിക്കൊള്ളുക, മഴ പെയ്യാൻ പോകുന്നു. മഴ പെയ്തു. ഏലിയാ പ്രവാചകൻ പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടന്നത് ദൈവത്തിൻ്റെ ആഗ്രഹങ്ങളായിരുന്നു അദ്ദേഹം നടപ്പിലാക്കിയത്. ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് ജീവിച്ച വ്യക്തിയായിരുന്നു ഏലിയാ പ്രവാചകൻ. ദൈവം ആഗ്രഹിച്ചത് പറഞ്ഞു, ദൈവം ആഗ്രഹിച്ചത് പ്രവർത്തിച്ചു. ഈശോ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ ഈ ഭൂമിയിൽ എന്ത് ചോദിച്ചാലും ദൈവം സാധിച്ചു തരും. എപ്പോഴാ സാധിച്ചു കിട്ടുക? ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് നമ്മൾ ചോദിക്കുമ്പോൾ. നമ്മുടെ മനസ്സിനനുസരിച്ച് ചോദിക്കുമ്പോഴാണ് പലപ്പോഴും പല കാര്യങ്ങളും നടക്കാതെ പോകുന്നത്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയെ ചൊല്ലുന്നത് പോലെ ദൈവത്തിൻ്റെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകുമ്പോൾ നാം ചോദിക്കുന്നത് എന്തും അവിടുന്ന് നമുക്ക് സാധിച്ചു തരും. സ്നേഹനാഥനായ ഈശോയെ, എപ്പോഴും പിതാവായ ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നവരായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.